ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഞാനിവിടെ ഒരു മിക്സർ ജാറിൽ രണ്ട് ബുൾസയും കുറച്ച് ചേരുവകളും ചേർത്ത് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അതെന്താണെന്നറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം രണ്ട് ബുൾസൈ ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് ഒരു ഫ്രൈ പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഓരോ മുട്ടയായിട്ടാണ് ബുൾസൈ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയ പാൻ വെച്ചിട്ട് രണ്ടെണ്ണം ഒരുമിച്ചുണ്ടാക്കാം. ചൂടായ ഫ്രൈ പാനിലേക്ക് ആദ്യത്തെ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ സൈഡ് വശങ്ങളിൽ ശകലം വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇവിടെ മുട്ട മഞ്ഞ പൊട്ടി ഒരു ലവ് സിമ്പിൾ ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി ഒരു ഹാഫ് കുക്ക്ഡ് ആകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. കൂടുതൽ വെന്ത് നല്ല മുരിഞ്ഞ് പാകമൊന്നും ആവരുത്, കളറൊന്നും ചേഞ്ച് ആവരുത്. ഹാഫ് കുക്ക്ഡ്, അതായത് പകുതി വെന്താൽ മാത്രം മതി. ഇവിടെ ബുൾസൈ ഉദ്ദേശിച്ച പാകത്തിനെത്തിയിട്ടുണ്ട്. ഇനി ഇതിനെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്ത മുട്ടയും ഇതുപോലെ തന്നെ ഫ്രൈ പാനിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇവിടെ പൊട്ടിച്ചൊഴിച്ച മുട്ടയ്ക്ക് വാലൊക്കെ മുളച്ചൊരു മീനിൻ്റെ ഷേപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ വാലൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ആദ്യത്തെ മുട്ടയ്ക്ക് എങ്ങനെ വെള്ളം ഒഴിച്ചോ അതുപോലെ ഇതിൻ്റെ എല്ലാ വശങ്ങളിലും ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് വേവായതിന് ശേഷം മാത്രമേ ഇങ്ങനെ വെള്ളം ഒഴിക്കാവുള്ളൂ. വേഗമാകുന്നതിന് മുമ്പേ വെള്ളം ഒഴിച്ചാൽ വെള്ളവും അതും കൂടെ മിക്സായി പോവും. രണ്ടാമത്തെ മുട്ടയും കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നേരത്തെ മുട്ട വെച്ച പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയ ഒരു മിക്സർ ജാർ എടുക്കാം. ഇതിൽ ജലാംശമൊന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ബുൾസൈ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ സ്പൂൺ കുരുമുളക് പൊടി, രണ്ടോ മൂന്നോ വെളുത്തുള്ളിയുടെ മുറിച്ച കഷ്ണങ്ങളാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര സ്പൂൺ പഞ്ചസാര, അതുപോലെ കാൽ സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഫ്ലേവർ ഒന്നുമില്ലാത്ത ഓയിൽ വേണം എടുക്കേണ്ടത്. ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു ബൗൾ നിറയെ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താണ് ആദ്യത്തെ ഘട്ടത്തിൽ ഞാൻ അടിച്ചെടുത്തത്. ഒരു പത്ത് സെക്കൻഡോളം വേണം ഇത് അടിച്ചെടുക്കേണ്ടത്. അതിൽ കൂടുതലാവരുത്, കാരണം ജാറ് ചൂടായി പോവും. ചൂടായി പോയാൽ ഇത് സ്പ്ലിറ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ കുറേശ്ശെ ക്രീം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിൽ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കണം. ഞാനിവിടെ നാല് പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ ഓയിൽ ചേർത്ത് അടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് പ്രാവശ്യവും ഇങ്ങനെ കുറേശ്ശെ ഓയിലൊഴിച്ച് ഇതുപോലെ പത്ത് സെക്കൻഡ് വീതം അടിച്ചെടുക്കാൻ പറ്റും. ഇനി ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവായി വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനെഗർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. ഇവിടെ മയോണൈസ് ഒരുവിധം നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ഓയിലും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം പത്ത് സെക്കൻഡോളം അടിച്ചെടുക്കുകയാണെങ്കിൽ മയോണൈസ് റെഡിയായി കിട്ടും. ഇനി ബാക്കിയുള്ള മുഴുവൻ ഓയിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു കാൽ സ്പൂണോളം വിനെഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ചുകൂടെ വിനെഗറിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നി. മയോണൈസ് ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ചൊരു ലൂസായിട്ട് തോന്നുമെങ്കിലും ഫ്രിഡ്ജ് വെക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ കട്ടിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന മയോണൈസ് പോലെ തന്നെയായിരിക്കും. ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കുരുമുളക് ചേർക്കുമ്പോൾ വെളുത്ത കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് നല്ല വെളിയിൽ കിട്ടുന്ന കളർ പോലെ കിട്ടും. ഞാനിവിടെ കറുത്ത കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്തത്. അതാണ് കളർ കുറച്ച് കുറഞ്ഞതായിട്ട് കാണുന്നത്. നല്ല വൃത്തിയുള്ള ജാറിൽ ഈ മയോണൈസ് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരാഴ്ചയോളം കേടുകൂടാതെ ഫ്രിഡ്ജിലിരിക്കും. എന്നാലും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല. മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഇത് പെട്ടെന്ന് തീർക്കുന്നത് ആണ് നല്ലത്. ഇതിൽ ചീത്തയാകാതിരിക്കാനുള്ള ഘടകങ്ങളുണ്ടെങ്കിലും, അതായത് വിനെഗർ, ഉപ്പ്, പഞ്ചസാര, ഓയിലൊക്കെ, പക്ഷേ മുട്ടയാണ്. എന്നാലും ഹാഫ് കുക്ക്ഡ് ആയതുകൊണ്ട് കുറച്ച് സേഫാണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മയോണൈസ് വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇതുപോലെ തന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.